പറയൂ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ പറഞ്ഞാൽ 1 ഗ്രാമിന്റെ ഗോൾഡാണ്. അത് ഗോൾഡിന്റെ പ്ലേറ്റ് വരുന്നത്. അത് 100 മുതൽ സ്റ്റാർട്ട് ചെയ്യും. 100 പിന്നെ പറഞ്ഞാൽ 3 മില്ലിൽ വരും. പിന്നെ വളണ്ട്, മാല, കമ്മൽ, മോതിരം, മാട്ടി, നെക്ലേസ്, അങ്ങനത്തെ പല ഐറ്റം.
ഒന്നും കൂടെ പറഞ്ഞു, ഷോപ്പ് തുടങ്ങിയിട്ട്?
4 വർഷം.
ഞങ്ങൾക്ക് ഇതൊന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്.
നല്ലളത്തുണ്ട്.
മംഗല്യ ഗോൾഡിന്റെ പേര് സെയിം പേര് തന്നെയാണ്.
തന്നെയാണ്. ആറ് ഷോപ്പുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ ഗൾഫിലൊക്കെ തുടങ്ങാൻ പോവുകയാണ്.
ഒമാനില്.
ഒമാനില്.
പറഞ്ഞ മാലകളുടെ കളക്ഷനാണ് കേട്ടോ. മിഠായി തെരുവിലെ ഒരു നല്ലൊരു അടിപൊളി സ്ഥാപനമാണ് കേട്ടോ ഇത്. മംഗല്യ ഗോൾഡിലെ രണ്ട് സ്റ്റാഫിനെയാണ് നമ്മൾ കാണുന്നത്. മൂന്ന് പേരുണ്ടല്ലേ? എല്ലാവരും ഈ നാട്ടുകാരാണോ? എത്ര നാളായി സ്ഥാപനം തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷം.
ഓല് ഇവള് 2, 3, 4 വർഷമായി.
ഹലോ ഡിയേഴ്സ്, യൂട്യൂബ് ചാനലായ Butterfly യിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് Kozhikode mittai തെരുവിലെ ഒരു മംഗല്യ ഗോൾഡിനെ ഒന്ന് പരിചയപ്പെടാം.
100 rupees മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് 5000 എബോവ് വരെ റേറ്റ് വരുന്നുണ്ട്.
എല്ലാവരും കാണുക. അവിടെ പോവുകയാണെങ്കിൽ ഒന്ന് സന്ദർശിക്കുക.
പിന്നെ 1 ഗ്രാമിൽ വരുന്ന തന്നെ ഫുൾ 1 ഗ്രാം ആണെങ്കിൽ അതിൻ്റെ റേറ്റിനനുസരിച്ചുള്ള ബാംഗിൾസ് ഉണ്ട്.
വാങ്ങാൻ പറ്റിയാൽ വാങ്ങുക. അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ സ്റ്റോൺസിൽ വരുന്നുണ്ട്.
Okay, thank you.
Rhodium, antique, പല മോഡലും വരുന്നുണ്ട്.
കടയിലെ ഈ മംഗല്യ കടയിലെ എല്ലാ സ്റ്റാഫും കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
എല്ലാ സ്റ്റാഫും ഒന്നുമില്ല, അന്ന് കുറേ.